അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്തകളുടെ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു സംഘടന എന്ന് പറയുന്നതിൽ തെറ്റില്ല ഇതുപോലെയുള്ള ഒരു പ്രവർത്തനം ലോകത്ത് എവിടെ നോക്കിയാലും അന്വേഷണത്തോടൊന്നും കേൾക്കാനും കാണാനും ഇല്ല അത്രയും അടിസ്ഥാനപരമായി അടിത്തറയിട്ടുകൊണ്ട് അടിമുടി അടിമുടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദത്തിനു വേണ്ടി നിലകൊള്ളുന്ന ആരെയും മുന്നോട്ട് ഒരു സംഘടനയാണ് സമസ്ത കേരള കേന്ദ്ര കുശാമറയിലേക്ക് നമ്മുടെ മാന്യ സുഹൃത്തുക്കളും പണ്ഡിതരും പണ്ഡിതരുമായി ആരേനെടുക്കുക വലിയ തടി എടുക്കൂല വലിയ തടി എടുക്കൂല പിന്നെ നല്ല പ്രസംഗിക്കുന്ന ആളാണ് അതുകൊണ്ട് കൊടുക്കൂല പിന്നെ എന്തുകൊണ്ടാണ് സമസ്യയിലേക്ക് തത്വ ഒന്ന് ഇങ്ങനെ നടക്കില്ല അങ്ങനെ പറ്റൂലാണ് ഇന്നത്തെ ഭർത്താൻ എല്ലാം പറയുന്നത് മുമ്പേ അങ്ങനെയാണ് അപ്പൊ തത്വയുള്ള തോന്നുന്നു

ാണ് നടക്കുന്നതെങ്കിൽ അതിന്റെ സ്വാരതീകരണമാണ് എന്ന് അതിൽ കൂടുതൽ നൂറാം വാർഷികത്തിന്റെ പ്രചരണ ഉരുോഗവും അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്തകൾ എണ്ണത്തിൽ ലോകത്ത് ഇല്ലാത്ത ഒരു സംഘടന എന്ന് പറയുന്നതിന് തെറ്റില്ല ഇതുപോലെയുള്ള ഒരു പ്രവർത്തനം